ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ വടക്കഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിലും കിഴക്കഞ്ചേരിയിലും പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടുകാട് പോസ്റ്റ് ഓഫീസിന് മുമ്പിലും ധർണ നടത്തി.
CPM area secretary T Kannan ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ദുരിത നയങ്ങൾ തിരുത്തിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ആ പ്രധാന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തുന്ന ഈ പണിമുടക്ക് കൊണ്ടും കേന്ദ്ര ഭരണാധികാരികളുടെ കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ ഇതിനേക്കാൾ തീക്ഷ്ണമായ സമരമാർഗങ്ങളുമായി തൊഴിലാളി വർഗത്തിന് മുന്നോട്ട് പോകേണ്ടി വരും എന്ന താക്കീത് കൂടി ഈ സമരം നൽകുന്നുണ്ട്. തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിലനിർത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കണം എന്നതാണ്. മറ്റൊന്ന്, നമ്മുടെ രാജ്യത്തെ എല്ലാ രംഗത്തും സ്വകാര്യവൽക്കരണം ശക്തിപ്പെടുത്തുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിറ്റ് വിറ്റ് പോകുകയാണ്.
ലോക്കൽ സെക്രട്ടറി കെ പ്രഭാകരൻ അധ്യക്ഷനായി. K Suresh Kumar, A V Abbas, H Ratheesh, Radhakrishnan, Haneefa എന്നിവർ സംസാരിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ കിഴക്കഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടുകാട് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള പോരാട്ടമാണ് രാജ്യം കണ്ടത്. ആ ദേശീയ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ ദേശാഭിമാനികളായ അന്നത്തെ നേതാക്കൾ, അവർ കണ്ട ഒരു ഇന്ത്യയല്ല പിന്നീടുണ്ടായത്. അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ നടപ്പിലാക്കുന്നതിനായിരുന്നില്ല പിന്നീട് അധികാരത്തിൽ വന്ന ഭരണാധികാരികൾ ശ്രമിച്ചത്. ദീർഘകാലം കോൺഗ്രസും ഇപ്പൊ ബിജെപിയും നമ്മുടെ രാജ്യം ഭരിക്കുകയാണ്. ഈ ഭരണത്തിനിടയിൽ സാധാരണ ജനങ്ങളുടെ, തൊഴിലെടുത്ത് ജീവിക്കുന്നവരുടെ, പാവപ്പെട്ട കൃഷിക്കാരുൾപ്പെടെയുള്ള ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെന്ന് മാത്രമല്ല, അവ കൂടുതൽ സങ്കീർണമാക്കുന്ന തീരുമാനങ്ങളാണ് ഈ ഭരണാധികാരികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
യു ബാബു അധ്യക്ഷനായി. P M Kaladharan, S Radhakrishnan, A T Ouseph, Saleem Prasad, Sudevan, Saravuma എന്നിവർ സംസാരിച്ചു.